ഇപ്പോൾ ഒരുപാട് മൈക്രോ ഫിനാൻസ് ലോണൊക്കെ എടുക്കാൻ സാധിക്കുമല്ലേ? ഇതുപോലെ മൈക്രോ ഫിനാൻസ് ലോണൊക്കെ എടുത്താണ് നമ്മളൊക്കെ നമ്മുടെയൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റി പോകുന്നത്. പെൻഡിങ് ഇല്ലാതെ അടയ്ക്കുകയാണെങ്കിൽ ഈ മൈക്രോ ഫിനാൻസ് ലോണ് നമുക്കൊരു ലാഭം തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആധാർ കാർഡ് വെച്ച് ഒരാൾക്ക് മൈക്രോ ഫിനാൻസ് ലോൺ എടുത്ത് കൊടുത്ത ഒരു അനുഭവം പറയാനാണ് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് മോളെ കൊണ്ട് ആശുപത്രി പോവായിരുന്നു. അപ്പോൾ പോണ വഴിക്കാണ് എനിക്ക് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന ആ വഴിക്കുള്ള വീഡിയോസാണ് ഇത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഈ മൈക്രോ ഫിനാൻസ് ലോൺ എടുക്കുന്നത് ഗ്രൂപ്പായിട്ടാണ്. 20 പേരോ 10 പേരോ ചേർന്ന് ഒരു ഗ്രൂപ്പായിട്ടാണ്. ഞാൻ ലോൺ എടുത്തത് 10 പേര് ചേർന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ഞാൻ ഫസ്റ്റ് ലോൺ എടുക്കുന്നത്. അങ്ങനെ 10,000 രൂപ എനിക്ക് ലോൺ കിട്ടി. അത് ഞാൻ പെട്ടെന്ന് അടച്ച് തീർത്തു. അപ്പോൾ ഈ മൈക്രോ ഫിനാൻസുകാർ വീണ്ടും എൻ്റെ കൂടെ പറഞ്ഞു, ചേച്ചി ആ ലോൺ അടഞ്ഞു തീർന്നല്ലോ, അപ്പോൾ അടുത്ത് പൈസ തരാൻ ഞങ്ങൾ തരാൻ തയ്യാറാണ്, നിങ്ങൾക്ക് ലോൺ എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇനി ലോൺ എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഉള്ള ഒരു വ്യക്തി പറഞ്ഞു, ആ ലോൺ എടുത്ത് എനിക്ക് തരുമോ എന്ന് ആ വ്യക്തി എൻ്റെ കൂടെ ചോദിച്ചു. അവക്കല്ല, അവളെ കുഞ്ഞമ്മയ്ക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ലോൺ എടുത്ത് തരൂല, എനിക്ക് നിങ്ങൾ അടച്ചില്ലെങ്കിൽ ആ ലോൺ ഞാൻ അടയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ്, ഇല്ല ഒരിക്കലും നിന്നെ ചതിക്കൂല, ഞങ്ങൾ അടച്ചോളാം, ഞങ്ങൾ എന്തിനും അടയ്ക്കാതെ നിന്നെ പറ്റിക്കണം, ഞങ്ങൾ ആവശ്യത്തിന് വേണ്ടിയല്ലേ ഞങ്ങൾ ചോദിക്കണത് എന്ന് പറഞ്ഞ്. അങ്ങനെ ഒന്ന് രണ്ട് പേരും എല്ലാവരും കൂടെ അറിയാമെന്നുള്ള ഒന്ന് രണ്ട് പേരും കൂടെ പറഞ്ഞു, അതെടുത്ത് കൊടു, അവരവരാവശ്യത്തിനല്ലേ, അവരടച്ചോളുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ലോൺ എടുത്ത് കൊടുത്തു. 25,000 രൂപയാണ് എടുത്തു കൊടുത്തത്. അങ്ങനെ ആ ലോൺ എടുത്ത് കൊടുത്ത് അവരൊന്ന് രണ്ട് അടവ് അടച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പറഞ്ഞ ആൾ തന്നെ എന്നെ വീണ്ടും ഫോൺ ചെയ്തിട്ട് പറഞ്ഞ്, ഒരു മൈക്രോ ഫിനാൻസുകാരും കൂടെ വന്നിട്ടുണ്ട്, ലോൺ എടുത്ത് തരുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ നിൻ്റെ ആധാർ കാർഡ് വെച്ച് എടുക്ക്, എനിക്ക് ഇനി എടുത്തു തരാൻ പേടിയാണ്, നിങ്ങൾ അടച്ചില്ലെങ്കിൽ ഞാൻ അടയ്ക്കേണ്ടി വരും എന്ന് ഞാൻ ആവർത്തിച്ച് പറയാണ്. ഇല്ല, ഞാൻ എൻ്റെ ആധാർ കാർഡ് വെച്ച് എടുത്തു പോയി, അതുകൊണ്ട് നീ നിൻ്റെ ആധാർ കാർഡ് വെച്ച് എനിക്കൊന്ന് എടുത്ത് തരുമോ, നിനക്ക് ലോണൊന്നും ആവശ്യമില്ലല്ലോ എന്ന് എൻ്റെ കൂടെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ നിൻ്റെ ആധാർ കാർഡ് വെച്ച് എടുത്തില്ലേ, പിന്നെ എന്തിനാണ് ഇനി എൻ്റെ കൂടെയും കൂടെ ചോദിക്കുന്നത്? അപ്പോഴവൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു 2-3 സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചിട്ടിട്ടുണ്ട്, വാങ്ങിക്കാൻ നോക്കി ഇട്ടിട്ടുണ്ട്, അതിന് പൈസ കൊടുക്കാൻ എല്ലാം കൂടെ ആയപ്പോൾ തികഞ്ഞില്ല, ഇനിയൊരു 30,000 രൂപയും കൂടെ വേണം, ആ 30,000 രൂപയുടെ ലോൺകാരാണ് ഇപ്പം വന്നിരിക്കുന്നത്, നീ ഒന്ന് എടുത്ത് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എടുത്തു കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ എനിക്കറിയാമെന്നുള്ള ഒരു എന്നെ വീണ്ടും എൻ്റെ കൂടെ പറഞ്ഞു, പാവം അവർക്കൊരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ എടുത്തു കൊടു എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഇവർ വീണ്ടും എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ശല്യം സഹിക്കുക ഞാൻ പറഞ്ഞ്, ഞാൻ എടുത്തു തരാം, മുടങ്ങാതെ അടയ്ക്കണേ, അല്ലെങ്കിൽ ഞാൻ അടയ്ക്കേണ്ടി വരും. ഇല്ല, ഒരിക്കലും മുടങ്ങൂല, നിന്നെ ഒരിക്കലും ചതിക്കില്ല, ഞങ്ങൾ അടച്ചോളാന്ന്. അങ്ങനെ ആ സമയത്താണ് നമുക്ക് കൊറോണയും ലോക്ക്ഡൗണും ഒക്കെ വരുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ എല്ലാവരും ലോൺ അടയ്ക്കാനൊക്കെ മുടങ്ങുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഞാൻ ആദ്യം എടുത്ത് കൊടുത്ത 25,000 രൂപയുടെ microfinanceloan എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പം ലോൺ അടയ്ക്കണില്ലല്ലോ. ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിലുള്ളൊരു വ്യക്തിക്കാണ് ഞാൻ എടുത്ത് കൊടുത്തത്, എനിക്കല്ല. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയാമോ, എനിക്കൊന്നും അറിയണ്ട, ഞങ്ങൾക്കിതിനെ പറ്റിയൊന്നും അറിയണ്ട, നിങ്ങൾ ആധാർ കാർഡ് വെച്ചാണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾ ആർക്ക് എടുത്തു കൊടുത്തതെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഈ ലോൺ അടച്ചേ പറ്റുള്ളൂ, അടച്ചില്ലെന്നുണ്ടെങ്കിൽ അത് പലിശയും പലിശയുടെ പലിശയായിട്ട് നിങ്ങൾ തന്നെ വീണ്ടും അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു എത്ര രൂപയെന്ന്. അവരൊക്കെ അന്ന് 25,000 രൂപയാണ് എടുത്തു കൊടുത്തത്, അത് അതിൻ്റെ പലിശയായി കിടപ്പുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു ഇളവ് ചെയ്തു തരാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് അവരെന്നെ വീണ്ടും വിളിക്കുകയാണേ. വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ എടുത്ത ലോണിൻ്റെ തുക ഞങ്ങൾ ഇളവ് ചെയ്ത് തന്നിട്ടുണ്ട്, ഇനി ഒരു 10,000 രൂപ അടച്ചാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ആശ്വാസം തോന്നി. കാരണം 25,000 രൂപ അടയ്ക്കാൻ പറഞ്ഞെടുത്ത് 10,000 ആക്കി തന്നല്ലോ. അത് ഞാൻ എടുത്ത ലോണല്ല, ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തതാണ് അത്. എന്നാലും നമ്മളെ ആധാർ കാർഡല്ലേ, നമ്മളെ ഉത്തരവാദിത്വമല്ലേ. അപ്പോൾ അത് നമ്മളെ തലയിൽ ഒന്ന് ഒഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. 10,000 ആക്കി തന്നത് തന്നെ ഭാഗ്യം. ഞാൻ കടമൊക്കെ വാങ്ങിച്ച് ആ 10,000 രൂപ കൊണ്ട് അടച്ച് അതങ്ങ് ഒതുക്കി തീർത്തപ്പോൾ ഓഹ് എനിക്ക് ആശ്വാസമായി. കാരണം ഇനി എൻ്റെ തലയിലുള്ള ഉത്തരവാദിത്തം പോയാലും അത് കിടന്ന് പലിശയായി ലക്ഷങ്ങളാവൂലല്ലോ എന്നും പറഞ്ഞ് ആശ്വസിച്ചിരുന്നു. അപ്പോൾ അടുത്ത ലോൺകാരൻ വിളിക്കണം. കാരണം ഈ ഇവർക്ക് തന്നെ ഞാൻ ഒരു 30,000 രൂപയും കൂടെ എടുത്തു കൊടുത്തില്ലേ. അവർ പറയണത് ഇതേ വാചകം തന്നെ, 2 ലോൺ അടച്ച് അവരങ്ങ് നിർത്തി, ആ ലോൺ അടയ്ക്കണില്ല എന്നാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞ അവരോ കൂടെ ഞാൻ പറഞ്ഞത് ഗ്രൂപ്പിൽ നിന്നല്ലേ അവർ അടച്ചുകൊണ്ടിരുന്നത്, ഗ്രൂപ്പിലുള്ള ഒരാൾക്കാണ് ഞാൻ എടുത്തു കൊടുത്തത്, ഞാൻ എടുത്തതല്ല. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ആധാർ കാർഡ് വെച്ചെടുത്തതിൽ നിങ്ങൾക്കാണ് ചേച്ചി ഉത്തരവാദിത്തം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അടയ്ക്കയില്ലെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്ത്. അങ്ങനെ അവർ എൻ്റെ അഡ്രസ്സ് അന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്ന്. അവർ നല്ല മാന്യമായിട്ട് തന്നെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. പറഞ്ഞു ചേച്ചി ഈ 30,000 രൂപ ചേച്ചി അടച്ചില്ലെന്നുണ്ടെങ്കിൽ അതിപ്പോൾ 45,000 രൂപയായി, അത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി വീണ്ടും പലിശയ്ക്ക് പലിശയായി ചേച്ചിക്ക് ലക്ഷങ്ങളാവും. അതിനെക്കാട്ടി ഇത് അടയ്ക്കാൻ പറഞ്ഞു, അടച്ച് തീർത്തേ പറ്റുള്ളൂ. കാരണം ചേച്ചിയുടെ ആധാർ കാർഡ് ചേച്ചിയുടെ ഉത്തരവാദിത്വമാണ്, അടച്ചേ പറ്റുള്ളൂ എന്ന്. അപ്പം ഞാൻ ഇന്ന് ഒരുപാടങ്ങ് കരഞ്ഞു. കാരണം വല്ലവർക്കും എടുത്തു കൊടുത്തതല്ലേ, അവർ ചിലവഴിച്ച പൈസ നമ്മളെങ്ങനെ അടയ്ക്കും? അപ്പോൾ എൻ്റെ ദുഃഖം കണ്ടിട്ടാണ് അവർ പറഞ്ഞ് ഒരു 1000 രൂപ വെച്ച് മാസം അട ചേച്ചി, എന്തെങ്കിലും ഇളവ് ചെയ്ത് തരാൻ പറ്റുമോ നമ്മൾ നോക്കട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇപ്പം മാസം തോറും എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ഇടയിൽ കൂടെ ഞാൻ 1000 രൂപ വെച്ച് മാസം തോറും അടയ്ക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് പറ്റിയ പോലെ അബദ്ധം നാളെ നിങ്ങൾക്ക് ആർക്കും പറ്റരുത്.
മറ്റുള്ളവർ ചിലവാക്കിയ പൈസ നമ്മൾ അടയ്ക്കേണ്ട ഒരു ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അത് 1000 2000 കൊടുത്ത് നമ്മൾ സഹായിക്കും പോലെയല്ല, ഒരു 45,000 അല്ലെങ്കിൽ 50,000 രൂപ അടയ്ക്കേണ്ട ഒരവസ്ഥ, അതൊരു ഭയാനകം തന്നെയാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനത്തെ വല്ല സഹായം ചെയ്യണമെന്ന് ആഗ്രഹം തോന്നണമെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം. കാരണം അവരടച്ചില്ലെങ്കിലും നമുക്ക് അടയ്ക്കാൻ, നമ്മൾ അടയ്ക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ മാത്രമായിരിക്കണം അവർക്ക് എടുത്തു കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ അങ്ങ് തകർന്നു പോകും. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തത് നിങ്ങൾക്കൊന്നും ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കാനാണ്. ആധാർ കാർഡെന്നല്ല, നമ്മൾ എന്ത് വിലപ്പെട്ട രേഖകൾ വെച്ചിട്ടാണെങ്കിലും നമ്മുടെ ആവശ്യത്തിനല്ലാതെ മറ്റുള്ളവർക്ക് അത് വെച്ച് ഇത് നമ്മൾ ലോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തു കൊടുക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മോളൂട്ടിയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് ഞങ്ങളിതാ ഇറങ്ങുവാണ്. ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.